സെക്രട്ടേറിയറ്റിലെ വ്യവസായ വകുപ്പിൽ വാണിജ്യ ആവശ്യത്തിന് പ്രത്യേക വിഭാഗവും വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിൽ പ്രത്യേക വാണിജ്യ ഡിവിഷനും സ്ഥാപിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര അറിയിച്ചു. ഏകോപന സമിതി നടത്താനിരിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന വിവിധ ആവശ്യങ്ങളിൽ ആദ്യത്തേതിന് തന്നെ പരിഹാരം കാണുവാൻ തയ്യാറായ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും അഭിനന്ദനം അർഹിക്കുന്നെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സെക്രട്ടേറിയറ്റിലെ വ്യവസായ വകുപ്പിൽ വാണിജ്യ ആവശ്യത്തിന് പ്രത്യേക വിഭാഗവും വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റിൽ പ്രത്യേക വാണിജ്യ ഡിവിഷനും സ്ഥാപിക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് സ്വാഗതാർഹമാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. യാതൊരു പ്രതിഫലവും കൂടാതെ കോടിക്കണക്കിന് രൂപ GST ആയി ഖജനാവിലേക്ക് പിരിച്ചടയ്ക്കുന്ന വ്യാപാരി സമൂഹത്തിന്റെ സേവനം സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് പുതിയ തീരുമാനമെന്ന് രാജു അപ്സര പറഞ്ഞു. ഒരു ചെറുകിട വ്യാപാരം നടത്തുന്നതിനായി ഏറ്റവും കുറഞ്ഞത് ഒരു ഡസൻ സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെടേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. വ്യവസായങ്ങൾക്ക് ഇപ്പോഴുള്ള ഏകജാലക സംവിധാനം പോലെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഒരു വ്യാപാര നയം പ്രഖ്യാപിച്ചുകൊണ്ട് വ്യാപാര മന്ത്രാലയം രൂപീകരിക്കുക എന്നത് സംഘടന വിവിധ വേദികളിൽ മുന്നോട്ട് വെച്ച ആശയമായിരുന്നു. സർക്കാർ പ്രഖ്യാപിത ലക്ഷ്യമായ is of doing business യാഥാർത്ഥ്യമാക്കുവാൻ ഒരു പരിധിവരെ ഈ തീരുമാനം വഴിയൊരുക്കുമെന്നാണ് വ്യാപാരി സമൂഹം പ്രതീക്ഷിക്കുന്നതെന്നും രാജു അപ്സര പറഞ്ഞു. CD Net News, Kayamkulam.